അപ്പം മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം എടുത്തുകൊണ്ടാണ് മോഡി പറഞ്ഞത്. മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം എന്താണ്? സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നോക്കത്തിൽ പിന്നോക്കം പോയിട്ടുള്ള ഒരു സമുദായത്തിന് അവരൊന്ന് മുന്നോക്കം കൊണ്ടുവരുവാൻ വേണ്ടി ചില കാര്യങ്ങൾ പ്രഖ്യാപിച്ചതാണ്.
ഇന്നിപ്പോൾ യൂറോപ്പിലൊക്കെ നമ്മൾ കാണുന്ന ഇസ്ലാമോഫോബിയയുടെ ഒരടിസ്ഥാനമുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഇത്ര കാലം കൊണ്ട് കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന മഹത്തായ ഒരു സംസ്കാരത്തെ ഈ കാടന്മാർ വന്ന് തകർത്ത് കളയും. ഇതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സനാതന ധർമ്മത്തെ
വളരെ അടുത്തായി ഈ ഒരു ഇലക്ഷൻ അതിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് ഘട്ടങ്ങൾ പൂർത്തീകരിക്കപ്പെട്ട ഒരു സമയത്ത് പ്രധാനമന്ത്രിയുടെ പിന്നെ സാമ്പത്തിക ഉപദേഷ്ടാക്കൾ എന്നുള്ള നിലക്ക് അവർ പറഞ്ഞിട്ടുള്ള ഒരു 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 ജനസംഖ്യയുമായി ബന്ധപ്പെട്ട ഒരു കണക്ക് പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് മുസ്ലിം ഇന്ത്യയിലെ മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നു എന്ന ഒരു കണക്ക്. അത് പിന്നീട് മാധ്യമങ്ങളിലേക്ക് കൊടുക്കുകയും അത് വലിയ രീതിയിൽ വാർത്തയാക്കുകയും അത് പിന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നൊരു അവസ്ഥയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നാമത് ഈ ഈ പഠനം നടന്നു എന്നുള്ളൊരു വിഷയം, അത് ഏത് സമയത്ത് നടന്നു, ഏത് സമയത്ത് അത് ഉപയോഗപ്പെടുത്തുന്നു എന്നൊരു വിഷയം നമ്മൾ കാണേണ്ടതല്ലേ?
രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ മെയ് മാസത്തിലെ ഇലക്ഷൻ നടക്കുന്ന സമയത്താണ് ഇത് പൊടുന്നനെ പ്രധാനമന്ത്രി തന്നെ വിളിച്ചു പറയുന്നത്. സത്യത്തിൽ നേരത്തെ നടന്ന ഒരു പഠനത്തിൻ്റെ റിപ്പോർട്ടാണിത്. മാത്രവുമല്ലാതെ ഇന്ത്യ നടത്തിയ ഒരു ഇതല്ല, മറിച്ച് ആഗോള അടിസ്ഥാനത്തിൽ യു എന്നിൻ്റെ തന്നെ നിർദ്ദേശപ്രകാരം നടന്നൊരു പഠനമാണത്. പോസിറ്റീവായ ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടന്നൊരു പഠനമാണ്. ലോകത്തെല്ലായിടത്തുമുള്ള ന്യൂനപക്ഷങ്ങളുടെ പല രീതിയിലുള്ള ഈ അവസ്ഥകൾ മനസ്സിലാക്കാനും അതിൽ വരുന്ന മാറ്റങ്ങൾ, പോപ്പുലേഷൻ ഇതിനകത്ത് വരുന്ന മാറ്റങ്ങൾ പഠിക്കാനൊക്കെ കൂടെ വേണ്ടി ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ അതിനെ വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ നമുക്കറിയാം, ഒരു ഡാറ്റ ഒരു ഡാറ്റ നമ്മൾ അതേപടി മുന്നിൽ വയ്ക്കുന്നതും ഒരു ഡാറ്റയെ നമ്മൾ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നതും, എന്നുവെച്ചാൽ അതിനെ വിശകലന വിധേയമായിട്ട് അവതരിപ്പിക്കുന്നു, ഒരു ഡാറ്റയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവതരിപ്പിക്കുന്നതൊക്കെ തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ട്. ഇവിടെ യഥാർത്ഥത്തിൽ നമ്മുടെ ബഹുമാന്യനായിട്ട് പ്രധാനമന്ത്രി ചെയ്തത് ഒരു ആവശ്യാധിഷ്ഠിതമായി ഇലക്ഷനിൽ ഒരു താല്പര്യപൂർവ്വം ഇതിനെ തെറ്റിദ്ധരിപ്പിച്ച് അവതരിപ്പിക്കുകയാണ് ചെയ്തത്. എന്താണ് പ്രധാനമന്ത്രി പറഞ്ഞത് വെച്ചാൽ അവിടെ ഇപ്പോൾ E S C P M എന്ന് പറയുന്നത് എക്കണോമിക് അഡ്വൈസറി കൗൺസിൽ, പ്രധാനമന്ത്രിയുടെ എക്കണോമിക് അഡ്വൈസറി കൗൺസിൽ ആണ് എന്ത് ചെയ്യുന്നത്, ഇത് പറഞ്ഞു എന്ന് പറയുന്നത്. ഇവർ പറഞ്ഞത് എന്താ വെച്ചാൽ ഹിന്ദു പോപ്പുലേഷന് ഏഴ് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം കുറഞ്ഞു രണ്ടായിരത്തി പതിനഞ്ച് വരെ, വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെ. ആ ഇയർ പോലും നോക്കണം നമ്മൾ, പതിനാലിൽ മാത്രമാണ് മോദി അധികാരത്തിൽ വരുന്നത്. അപ്പം അതിൻ്റെ മുൻപുള്ളതാണ് ഈ പറയുന്ന മാറ്റം എന്നൊരു സൂചന വെറുതെ അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. ഏഴ് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം കുറഞ്ഞു. അതേസമയം മുസ്ലിം പോപ്പുലേഷൻ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ശതമാനം ഇൻക്രീസ് ചെയ്തു എന്നാണ്. ഇതാണ് ഒന്നാമത്തെ തെറ്റിദ്ധരിപ്പിക്കലെന്ന് പറയുന്നത്. ഇവിടെ ശരിക്കും സംഭവിച്ചെന്താണ്, ടോട്ടൽ പോപ്പുലേഷൻ്റെ എടുത്താൽ അത് അപ്പോൾ അൻപത് തൊട്ട് അൻപത്തിയൊന്ന് തൊട്ട് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പോപ്പുലേഷനാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന കണക്കെന്താണ്? വ്യത്യസ്തമായിരിക്കും. കാരണം ഇവിടെ അന്ന് ഒരു മുപ്പത്തി മുപ്പത് മുപ്പത്തിരണ്ട് കോടിയാണ് ഹിന്ദു ജനസംഖ്യ ഉണ്ടായിരുന്നത്. അതിന്ന് നൂറ് കോടിയോളം എത്തിയിട്ടുണ്ട്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്തു, അവരിതുപോലൊരു അഞ്ചിരട്ടി വർദ്ധിച്ചിട്ടുണ്ടാകും. പക്ഷേ ഒരു ഒരു മുസ്ലിമിന് അഞ്ച് ഹിന്ദു എന്ന രൂപത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും അത് ഇത് ഭയപ്പെടുത്താൻ വേണ്ടിയാണ് പറയുന്നത്. ഈ കണക്കുകളൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഹിന്ദുക്കളെ നിങ്ങൾ ജാഗരൂകരായിക്കൊള്ളൂ, മുസ്ലിങ്ങളുടെ പോപ്പുലേഷൻ വർദ്ധിക്കുന്നുണ്ട്, അവിടെ ഒരു അപകടം വരുന്നുണ്ട് എന്നുള്ള ഇത് ഹിറ്റ്ലറൊക്കെ ഉപയോഗിച്ച തന്ത്രം തന്നെയാണ്. ജനസംഖ്യ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവിടെയുള്ള ജനങ്ങളെ ഭയപ്പെടുത്തുക എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ജനസംഖ്യ മാത്രം വെച്ചല്ല ഭയപ്പെടുത്തുന്നത്. ഇന്നിപ്പോൾ യൂറോപ്പിലൊക്കെ നമ്മൾ കാണുന്ന ഇസ്ലാമോഫോബിയയുടെ ഒരടിസ്ഥാനമുണ്ട്. എന്താ വെച്ചാൽ ഇതൊരു കൾച്ചറൽ ഇൻവേഷന് കാരണമാകും. നമ്മൾ ഇത്ര കാലം കൊണ്ട് കെട്ടിപ്പടുത്തു കൊണ്ടുവന്ന മഹത്തായ ഒരു സംസ്കാരത്തെ ഈ കാടന്മാർ വന്ന് തകർത്ത് കളയും. ഇതാണ് പിന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു സനാതന ധർമ്മത്തെ, ഇന്ത്യയിൽ നിലനിൽക്കുന്ന മഹത്തായ സംസ്കാരത്തെ ഇവർ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇവരുടെ പോപ്പുലേഷൻ ഇൻക്രീസ് കഴിഞ്ഞാൽ അത് തകർന്ന് തരിപ്പണമാകും. അപ്പോൾ ഇത് ഭയപ്പെടുത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒന്നാമത്തൊരു എന്താണ്, ഹിന്ദു ആ അടിസ്ഥാനത്തിൽ ഡിക്രീസ് സംഭവിച്ചത് ആറ് പോയിൻറ്റ് ആറ് ശതമാനമുള്ളൂ. മുസ്ലിങ്ങളുടെ ഇൻക്രീസ് ആകെ കൂടെ നാല് പോയിൻറ്റ് രണ്ട് ശതമാനം. അത് നമ്മൾ ഈ പോപ്പുലേഷൻ എന്ത് വെച്ചുകൊണ്ട് വിലയിരുത്തുകയാണെങ്കിൽ എന്തുള്ളൂ, നാല് പോയിൻറ്റ് ശതമാനം ഇൻക്രീസ് എന്ത് ചെയ്തിട്ടുള്ളൂ, ആ നിലയ്ക്കുണ്ടായിട്ടുള്ളൂ. ഇത് പിന്നെ ഇനി വേറൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മറ്റ് ജനവിഭാഗങ്ങൾ മറ്റ് ജനവിഭാഗങ്ങളെക്കുറിച്ച് ഇദ്ദേഹം എന്ത് ചെയ്തിട്ടില്ല, പറഞ്ഞിട്ടില്ല. ഏറ്റവും കൂടുതൽ ഇൻക്രീസ് ഉണ്ടായിട്ടുള്ളത് ഈ മോദി പറഞ്ഞ ആ ഒരു ഫിഗർ മാത്രം വെച്ചുകൊണ്ടാണ് ഇതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഇൻക്രീസ് ഉണ്ടായിട്ടുള്ളത് ബുദ്ധ വിഭാഗത്തിനാണ്. അവരായിരത്തി അറുന്നൂറ്റി അറുപത് പേഴ്സൻറ്റേജ് എന്ത് ചെയ്തു, വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത് മൊത്തം ജനസംഖ്യയിലെ ഒരു ചെറു ന്യൂനപക്ഷമാണെങ്കിലും ഈ ഒരു പോപ്പുലേഷൻ ഇൻക്രീസിൻ്റെ മാത്രം ഘടകം എടുത്തു കഴിഞ്ഞാൽ അവിടെ അത്രയും ഹൈ ആണ്. ക്രിസ്ത്യൻസ് കൂടിയിട്ടുള്ളതാണ്, സിഖുകാർ കൂടിയിട്ടുള്ളതാണ്. ജൈന വിഭാഗം എന്ത് ചെയ്തു, കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ആവശ്യമില്ലാത്തൊരു ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇദ്ദേഹം ഈ ഫിഗറിനെ മാനിപ്പുലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ തെറ്റായിട്ട് അവതരിപ്പിച്ച്. പക്ഷെ യഥാർത്ഥത്തിൽ ഈ ലോകത്ത് ഈ ഈ ജനസംഖ്യയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ജനസംഖ്യാ പെരുപ്പവുമായി ബന്ധപ്പെട്ടൊക്കെ വിലയിരുത്തുമ്പോൾ യഥാർത്ഥത്തിൽ പോപ്പുലേഷൻ ഗ്രോത്ത് മാത്രമല്ല എടുക്കാറുള്ളത്, മറിച്ച് ഫെർട്ടിലിറ്റി കൂടെ, ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റാണ് എന്ത് ചെയ്യുക കാണിക്കുക, ഇൻക്രീസ് ചെയ്യുന്നുണ്ടോ ഡിക്രീസ്. കാരണം രണ്ട് പേര് ഉണ്ടെങ്കിൽ അതിന് മൂന്നാമതൊരാളും കൂടെ ഉണ്ടായുമ്പോൾ എന്ത് ചെയ്യും, രണ്ട് പ്ലസ് ഒന്ന് മൂന്നായി. അതല്ല ഇൻക്രീസ്, മറിച്ച് ഈ രണ്ട് പേരിൽ നിന്ന് രണ്ട് പേരാണോ ഉണ്ടാകുന്നത്, മൂന്ന് പേരാണോ ഉണ്ടാകുമോ, അതോ രണ്ടിൽ കുറവാണോ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ രണ്ടിൽ കുറവാകുമ്പോൾ എന്ത് ചെയ്യും, ഒരു പ്രത്യേക വർഷം കഴിയുന്നതോടെ ടോട്ടൽ പോപ്പുലേഷന് കുറവ് വരും. അപ്പോൾ ഈ പറയുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഡിക്ലൈൻ ഉണ്ടായിട്ടുള്ളത്, ഏറ്റവും കുറവ് ഈ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ ഫെർട്ടിലിറ്റി റേറ്റിൽ ഏറ്റവും കുറവുണ്ടായിട്ടുള്ളത് മുസ്ലിങ്ങളുടെ കാര്യത്തിലാണ്. ഏതാണ്ട് അഞ്ച് ഉണ്ടായിരുന്ന, അതിപ്പോൾ ഒരു പാരൻറ്റിന്, ഒരു മാതാവിനും പിതാവിനും അഞ്ച് കുട്ടികളുണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്നത് രണ്ട് പോയിൻറ്റ് പൂജ്യം അഞ്ചിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ആ ആ സ്ഥാനത്ത് നേരത്തെ ഹിന്ദു ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറഞ്ഞ് ത്രീ പോയിൻറ്റ് ഫൈവ് ഒക്കെ ഇരുന്നു. അത് ഏതാണ്ട് എന്ത് ചെയ്തു, ഇതേപോലെ രണ്ടിൻ്റെ തൊട്ട് താഴെ വന്ന് നിൽക്കുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളുടെ ഫെർട്ടിലിറ്റി റേറ്റിൽ കാര്യമായിട്ടുള്ളൊരു കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഒരു മുപ്പത് വർഷത്തിൻ്റെയൊക്കെ ഒരു ഗ്രാഫ് നമ്മൾ എടുക്കുകയാണെങ്കിൽ മുസ്ലിം പോപ്പുലേഷൻ മെല്ലെ മെല്ലെ കുറയുകയായിരിക്കും ചെയ്യുക എന്ന് പറയുന്നത്. ഇത് പിന്നെ വളരെ കൃത്യമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ കാര്യമാണ് ഈ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഷെയർ ഓഫ് റിലീജിയസ് മൈനോറിറ്റീസ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്, യു എൻ ഇത് നിശ്ചയിക്കുന്നത്. ഇവിടെ ഈ കണ ഇത് വേറൊരു വലിയ കണക്കും കൂടെ പറയുന്നുണ്ട്. അതാണ് ഇതിനകത്ത് ഈ പിന്നെ പലരും കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ ശ്രദ്ധിച്ചിട്ടില്ലാത്തൊരു കാര്യം. എന്താ വെച്ചാൽ ഇത് ഒടുവിൽ പറഞ്ഞു വെക്കുന്നത് ഇന്ത്യയിൽ അതുപോലെ തന്നെ നേപ്പാള്, മ്യാൻമർ പോലുള്ള രാജ്യങ്ങളിൽ, അതായത് മുസ്ലിം ഭൂരിപക്ഷമല്ലാത്ത രാജ്യങ്ങളിൽ അവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ പോപ്പുലേഷൻ കുറഞ്ഞിട്ടുണ്ട്. പോപ്പുലേഷനല്ല ശരിക്കും കുറഞ്ഞത്, ഈ പറഞ്ഞ ഇൻക്രീസ് കുറഞ്ഞിട്ടുണ്ടെന്നാണ് ശരിക്കും പറയേണ്ടത്. എന്നാൽ അതേസമയം മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാന്, ബംഗ്ലാദേശ് പോലുള്ള രാജ്യങ്ങളിലൊക്കെ മുസ്ലിം അവിടുത്തെ മെജോറിറ്റിയുടെ പോപ്പുലേഷൻ കൂടുകയും മൈനോറിറ്റിയുടേത് കുറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ രണ്ട് അപകടങ്ങളാണുള്ളത്. ഒന്നെന്താ വെച്ചാൽ ചുറ്റുപാടുമുള്ള മുസ്ലിം രാജ്യങ്ങളിലൊക്കെ മുസ്ലിം പോപ്പുലേഷന് കൂടിക്കൊണ്ടിരിക്കണമെന്നുള്ള ഒന്ന് പറയുക. രണ്ട്, ഇന്ത്യയിൽ എന്ത് ചെയ്യുന്നില്ല, മുസ്ലിങ്ങളുടെ കുറയുന്നില്ല, അപ്പോൾ ഇവിടെ ഒരു പ്രൊട്ടക്റ്റഡ് കമ്മ്യൂണിറ്റി ആണെന്നുള്ളൊരു ഫാൾസിഫിക്കേഷൻ എന്ത് ചെയ്യുക, അവതരിപ്പിക്കുക. അപ്പോൾ വളരെ തന്ത്രപരമായി ഇൻ്റർപ്രറ്റ് ചെയ്ത അല്ലെങ്കിൽ തന്ത്രപരമായിട്ട് ഉന്നയിക്കപ്പെട്ട ഒന്നാണ് ഈ ഒരു അജണ്ട എന്ന് പറയുന്നത്. എന്തായാലും വ്യക്തമായി തന്നെ ഈ സർക്കാരിനെ സംബന്ധിച്ചോളം അല്ലെങ്കിൽ ബി ജെ പിയെ സംബന്ധിച്ചോളം അവർ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുന്നത് നമുക്ക് തോന്നുന്നു. കാരണം കർണാടകയിൽ അവരൊരു കാർട്ടൂൺ അല്ലെങ്കിൽ ഒരു പ്രചരണ കാർട്ടൂൺ എന്ത് ചെയ്ത് അവതരിപ്പിച്ചിരുന്നു, നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് എന്താണ്, ഒരു മൂന്നാല് പക്ഷിക്കുട്ടികൾ, അതിനകത്ത് വലിയൊരു പക്ഷി, ആ പക്ഷിക്കെല്ലാം കൊടുക്കുന്നു, ആ പക്ഷി എന്ത് ചെയ്യുന്നു, വലുതാകുന്നു. ഈ അതൊരു വിഷ്വൽ ഇമേജാണ്. മുസ്ലിങ്ങളുടെ പിന്നെ വിഭവങ്ങളെല്ലാം തട്ടിയെടുത്ത്, ഒരു മുസ് വിഭവങ്ങളെല്ലാം തട്ടിയെടുത്ത് വലുതാവുന്നുള്ള. ഇവിടെ എന്ത് ചെയ്യുന്നു, ഒരു വെർബൽ ഇമേജും കൂടെ കൊണ്ടുവന്നു. ഇത് രണ്ടും കൂടെ ചേർക്കുന്നതോടെ അത് ഉള്ളിൽ തറക്കുന്ന ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചോളം ഒരു ഭയപ്പാട് ഉണ്ടായി വരും. ഒരു ഭാഗത്തെന്താണ്, ഇവർ വിഭവങ്ങൾ തട്ടിയെടുക്കുന്നവരാണ്, വേറൊരു ഭാഗത്ത് അവർ പോപ്പുലേഷനും ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഞാൻ മനസ്സിലായി ഇത് ഇത്തരത്തിലുള്ള എത്രയോ മലീമസമായ വിഷലിപ്തമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയപ്പെടുന്നുണ്ടെങ്കിലും നമ്മളെ നാട്ടിൽ ഒരു ഇലക്ഷൻ കമ്മീഷനുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്. വളരെ ഫെയർ ആൻഡ് ആയിട്ട് നടന്നിരുന്ന ഇലക്ഷനെ സമ്പൂർണ്ണമായി അട്ടിമറിക്കപ്പെടുമ്പോഴും അതൊരിക്കലും തന്നെ അതിൻ്റെ ഒരു അതാവശ്യപ്പെടുന്ന ഒരു നീതിബോധത്തോടെ താല്പര്യത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് വലിയൊരു അപകടവും ദുരന്തവുമാണ്. ഇത് നമ്മൾ ഇതിനപ്പുറം പോകുന്ന ഒരു നിരാശയിലേക്ക് ഒരു പക്ഷേ നാളെ തള്ളിവിട്ടാൽ അതിൽ അത്ഭുതമില്ല എന്നുള്ളൊരു സത്യമുണ്ട്.
എൻ്റെ കൂടെ തന്നെ ഓർക്കേണ്ടതാണ് രാജസ്ഥാനിൽ പ്രധാനമന്ത്രി പറഞ്ഞൊരു കാര്യം, കൂടുതൽ കുട്ടികളുണ്ടാക്കുന്ന ആളുകൾക്ക് പിന്നെ ഈ നമ്മുടെ സമ്പത്തൊക്കെ കൊടുക്കുക എന്നുള്ള വിഷയം. പിന്നെ ഇത് ഈ വിഷയം നമ്മൾ എടുക്കുമ്പം പിന്നെ പഴകിപ്പൊളിച്ചൊരു മാൽത്തൂസിയൻ തിയറി ഇപ്പോഴും ഒരു പോപ്പുലേഷൻ എക്സ്പ്ലോഷൻ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ഒരു പ്രശ്നമാണ്. ആ ഒരു മിത്ത് വീണ്ടും വീണ്ടും പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു ഹെയ്റ്റ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു പേടി ഉണ്ടാക്കാൻ ഒരു വിക്ടിംഹുഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കാണുന്നത്.
അല്ല, ഇതിൽ പിന്നെ രണ്ട് കാര്യമുള്ളൂ. ഒന്ന്, ഈ പറയുന്ന കണക്കുകൾ, ആ കണക്കുകളെ അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതിനു വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കണക്കൊക്കെ നേരത്തെ ഇവിടെ ഉള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഹിന്ദുക്കൾ നയൻ പോയിൻറ്റ് അവരുടെ എന്ന് പറയുന്നത് അത് ആ പറഞ്ഞ കണക്കിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ ഈ ഈ ഇപ്പോൾ മോഡി പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിൽ എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ കുട്ടികളുണ്ടാക്കുന്നവർ അല്ലെങ്കിൽ കൂടുതൽ ചെയ്യുന്നവർ അവർക്ക് കൂടുതൽ എല്ലാ ഫണ്ടും കൊടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഹിന്ദുക്കളുടെ എല്ലാ സ്വത്തുക്കളും എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു, ഇങ്ങനെ തുടങ്ങി ഇവിടുന്ന് എല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ഓരോ വാചകങ്ങളും ഓരോ സ്ഥലത്തെ പ്രസംഗങ്ങളെടുത്ത് പരിശോധിച്ചാൽ പൂർണ്ണമായും അതൊരു മുസ്ലിം ഹെയ്റ്റ് ഉണ്ടാക്കിയിട്ട് അതിലൂടെ എന്തെങ്കിലും വോട്ട് നേടാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതിൻ്റെ റേറ്റ് ശരിക്കും പറഞ്ഞാൽ അത് ഫെർട്ടിലിറ്റി റേറ്റ് വെച്ച് നോക്കുമ്പോൾ അത് വളരെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കണക്ക് കൂടെ നേരത്തെ പറഞ്ഞു. അതോടൊപ്പം തന്നെ അതിലുള്ള ഒരു ഒരു കാര്യം കൂടി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു വിഷയം, ഇപ്പം ഇപ്പോഴും നമ്മൾ ഉത്തരേന്ത്യയിൽ ബീഹാറിലോ അല്ലെങ്കിൽ ഉത്തർപ്രദേശിലോ ഒക്കെയുള്ള ഹിന്ദു ജനന നിരക്കിൻ്റെ ടി എഫ് ആർ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിൻ്റെ എത്രയോ താഴെയാണ് മുസ്ലിങ്ങളുടെ മൊത്തത്തിലുള്ള
ഉം, ഉം, ഉം.
അതെ അതെ
നിരക്കെന്ന് പറയുന്നത്. അത് വളരെ കൃത്യമാണ്. ഇനി നോക്കൂ, ഇനിയിപ്പോൾ നോക്കൂ, പിന്നെ എൺപത് എൺപത്തൊന്ന് തൊണ്ണൂറ്റൊന്ന് കാലഘട്ടത്തിൽ അന്ന് മുസ്ലിങ്ങളുടെ റേറ്റ് എന്ന് പറയുന്നത് thirty two point nine percent. എന്നാൽ അതേസമയം രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെയുള്ള കണക്ക് ഇരുപത്തിനാല് പോയിൻറ്റ് ആറാണ്. എത്ര കുറഞ്ഞു? അപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ കണക്ക് തന്നെ വെച്ച് നോക്കൂ, ഈ കണക്കിൽ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് ഉണ്ടല്ലോ, അതാണല്ലോ അവസാനത്തെ സെൻസസ്.
അതെ
ആ സെൻസസിൽ പ്രകാരം പതിനാല് പോയിൻറ്റ് രണ്ട് മൂന്നാണ് മുസ്ലിങ്ങളുടെ പെർസെൻറ്റേജ്. രണ്ടായിരത്തി പതിനഞ്ചിലെന്ന് പറഞ്ഞ് ഇവരിപ്പോൾ കൊണ്ടുവന്ന കണക്കുണ്ടല്ലോ, ആ കണക്കിൽ പറഞ്ഞ് പതിനാല് പോയിൻറ്റ് പൂജ്യം ഒമ്പത് ശതമാനം കുറഞ്ഞല്ലോ. അവരെ കണക്ക് പ്രകാരം തന്നെ കുറഞ്ഞു. പിന്നെ ഈ കണക്ക് ഈ സ്റ്റഡി നടത്തിയാലും ഒരു പിന്നെ ഈ ഷാമിക രവി എന്ന് പറയുന്ന വ്യക്തി, അത് നമ്മുടെ തമിഴ്നാട് ഗവർണർ, നിരന്തരം സ്റ്റാലിനുമായി ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഗവർണർ രവിയുടെ മകളും കൂടിയാണ്. അപ്പോൾ ഇതിനൊക്കെ ചില ഉദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതിൽ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ജനനനിരക്ക് ഒരു സമുദായത്തിൻ്റെ കൂടുന്നു കുറയുന്നു, അതിലിത്ര ആകുലപ്പെടേണ്ട വിഷയം എന്താ ഉള്ളത്? ഇത്ര ആകുലപ്പെടേണ്ട വിഷയം എന്താ? പ്രത്യേകിച്ച് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഇപ്പോൾ പറയുന്ന കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ എയ്റ്റി ഫൈവ് ഫിഫ്റ്റീൻ ആണ് അതിൻ്റെ ഒരു ആവറേജ് മൊത്തത്തിലെടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു മൃഗീയ ഭൂരിപക്ഷമാണ് ഇന്ത്യയിലുള്ളത്, അതിൽ യാതൊരു സംശയമില്ല. അതിൽ വരുന്ന ഒരു ഫോർട്ടീൻ പെർസെൻറ്റോ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പെർസെൻറ്റോ വരുന്ന ഒരു സമുദായത്തിനെ പോയിൻ്റ് കണക്ക് വെച്ചിട്ട് ചെറിയൊരു ഇൻക്രീസ് വരുമ്പോഴേക്ക് ഇത് ഇത്ര വലിയ ആനക്കാര്യമായി അവതരിപ്പിക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ളത് പിന്നെ ഒന്ന്, ഇതിനെ സംബന്ധിച്ച് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് ഭയപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. മുസ്ലിങ്ങൾ കൂടുതൽ കുട്ടികളുണ്ടാകുന്ന ആളുകളാകുന്നു. അതിലിപ്പോൾ നമ്മൾ സങ്കോചപ്പെടേണ്ട ഒരു വിഷയം അതിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മറ്റു രാജ്യങ്ങളിലെ പോപ്പുലേഷൻ വെച്ച് നോക്കുമ്പോൾ പോപ്പുലേഷൻ ഇല്ലാത്തത് ഇല്ലാത്തത് കൊണ്ട് ആ രാജ്യങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിന് കൃത്യമായി ആ വിഷയത്തിലൊക്കെ ഇസ്ലാം ഒരു കാഴ്ചപ്പാട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മക്കളുണ്ടാകുന്നു, ആ മക്കൾക്കുള്ള കാര്യങ്ങളെല്ലാം പടച്ചവനാണത് നൽകിക്കൊണ്ടിരിക്കുന്നത്, അതിനെപ്പറ്റി നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ല. എന്നാൽ അതേസമയം മുസ്ലിങ്ങൾ ഒരു പിന്നെ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ, ഒരു ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലക്ക് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി കഴിഞ്ഞാൽ അവർ ഇതര വിഭാഗങ്ങളോട് സ്വീകരിക്കേണ്ട മര്യാദകൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവരെ ഇല്ലാതാക്കാനോ അവരെ ഉന്മൂലനം ചെയ്യാനോ അവർക്ക് അവർക്ക് ലഭിക്കേണ്ടുന്ന അവകാശങ്ങളെ പിടിച്ചു പറിക്കാനോ അവർക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ പിടിച്ചു പറിക്കാനോ. ഇപ്പോൾ ഇവിടെ മോഡി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താ?
ഏത് ഫണ്ടാണ്? ഇപ്പം മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗം എടുത്തുകൊണ്ടാണ് മോഡി പറഞ്ഞത്. മൻമോഹൻ സിംഗിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യം എന്താണ്? സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നോക്കത്തിൽ പിന്നോക്കം പോയിട്ടുള്ള ഒരു സമുദായത്തിന് അവരൊന്ന് മുന്നോക്കം കൊണ്ടുവരുവാൻ വേണ്ടി ചില കാര്യങ്ങൾ പ്രഖ്യാപിച്ചതാണ്. അതിനെയാണ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഈ കാര്യങ്ങളിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള മഹാഭൂരിപക്ഷം വരുന്ന മതനിരപേക്ഷ സമൂഹം മോഡിയുടെ ഈ വർത്തമാനങ്ങളെ മുഴുവൻ തള്ളിയിട്ടുണ്ടെന്നുള്ളത്. കാരണം ഞാൻ മിക്കവാറും എല്ലാ നോർത്ത് ഇന്ത്യയിലുള്ള പത്രങ്ങളായിരുന്നാലും നമ്മൾ സൗത്തിലുള്ള പത്രങ്ങളായിരുന്നാലും മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങളായിരുന്നാലും വളരെ പുച്ഛിച്ചാണ് മോഡിയുടെ ഈ അവ വാദങ്ങളെ തള്ളിക്കളഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. മുസ്ലിം ഫെർട്ടിലിറ്റിയെ സംബന്ധിച്ചൊക്കെ കൃത്യമായ ലേഖനങ്ങളും കാര്യങ്ങളും ഒരു രണ്ട് മൂന്ന് തുടർച്ചയായിട്ടൊക്കെ ആദ്യം ഇവിടുത്തെ പത്രങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് മുസ്ലിം പത്രങ്ങളൊന്നുമല്ല. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇതിൻ്റെ ഉദ്ദേശം എന്താ, ഇതിൻ്റെ പിന്നിലുള്ളത് എന്താണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് നമ്മൾ അത്ര സങ്കോചപ്പെടേണ്ട ഒരു കാര്യമൊന്നും ഇതിലില്ല. പിന്നെ കൂടുതൽ കുട്ടികളുണ്ടാവുക എന്നതൊരു കുറ്റകരമായൊരു കാര്യമൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ സർക്കാർ പ്രഖ്യാപിക്കട്ടെ. പണ്ട് പല നിയമങ്ങളും ഫാമിലി പ്ലാനിങ്ങിൻ്റെയൊക്കെ ഭാഗമായി പലതും ഇവിടെ കൊണ്ടുവന്നല്ലോ. ഇവിടെ ഏത് സമുദായമാണ് നടപ്പാക്കുന്നത്? ഇപ്പോൾ നമ്മൾ ബി ജെ പിയുടെ നേതാക്കളെടുത്ത് പരിശോധിച്ച് നോക്കണം. ഓരോ നേതാക്കൾക്കുള്ള മക്കളുടെ എണ്ണം പരിശോധിച്ച് നോക്കിയാൽ വ്യക്തികളുടെ പേരൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അത് കേരളത്തിലായിരുന്നാലും പുറത്തായിരുന്നാലും ശരി. അപ്പോൾ അവർക്കും അതിലൊരു അജണ്ടയുണ്ട്. അപ്പോൾ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ കുട്ടികളുണ്ടാവുക എന്നത് അവരുടെ അജണ്ടയിൽപ്പെട്ടത് തന്നെയാണ്. പക്ഷെ അവരുടെ അജണ്ടയുടെ പിറകിലുള്ളത് മറ്റൊരു കാര്യമാണെന്ന് മാത്രം. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മക്കളുണ്ടാവുന്ന മക്കളുണ്ടാവുക എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമായി നമ്മൾ കാണുന്നു. അത് രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും എല്ലാവരുടെയും ഗുണത്തിനു വേണ്ടി അത് ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രമല്ലാതെ അതിനൊരു വർഗീയമായ ഒരു കാര്യമായിട്ട് നമ്മളാരും അതിനെ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ, ഇപ്പോൾ മലപ്പുറം ജില്ലയെ പോലെ പ്രദേശങ്ങളിൽ ഇവിടെ ധാരാളം കുട്ടികൾ മുസ്ലിങ്ങളാണ്, യുവാക്കളുണ്ട്, പ്രായം ചെന്നവരുണ്ട്. എന്നിട്ട് ഇവിടെയുള്ള ഇതര മത സമൂഹങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. അങ്ങനെ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടാറില്ല. അപ്പോൾ അത് ഒക്കെ ഇല്ലാത്ത ഒരു തരം കാര്യങ്ങൾ, നറേറ്റീവ്, പുതിയ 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 സംഭവങ്ങൾ ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും പ്രതിപക്ഷത്തെ ഒന്ന് പേടിപ്പിക്കുക, അതിലൂടെ എങ്ങനെയെങ്കിലും കൂടുതൽ വോട്ട് സമാഹരിക്കാൻ ശ്രമി സാധിക്കുമെന്ന് നോക്കുക. കാരണം ഇപ്പോൾ ഒന്ന് രണ്ട് ഘട്ടം തെരഞ്ഞെടുപ്പ്, മൂന്ന് ഘട്ടം തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി തന്നെ യഥാർത്ഥത്തിൽ ബി ജെ പി വളരെയധികം ഭീതിയിലാണ്. അതൊരു വസ്തുതയാണ്. ഇപ്പം നോർത്തിലൊക്കെ സഞ്ചരിച്ച് വന്നിട്ടുള്ള ആളുകൾ പലരും ഷെയർ ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. ജനങ്ങളിലൊരു നിസ്സംഗ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അവർ അതുകൊണ്ട് അത് തന്നെ വോട്ടിങ്ങിനെ ബാധിച്ചിട്ടുണ്ട്. വോട്ടിംഗ് പെർസെൻറ്റേജ് വളരെയധികം കുറഞ്ഞു പോയിട്ടുണ്ട്. ഇത് അവരെ പേടിപ്പിച്ചിട്ടുണ്ട്. ആ പേടി പേടിച്ച് കഴിയുന്ന ഒരാളിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ജൽപ്പനങ്ങളുണ്ടല്ലോ, ഒരു അപസ്മാരം ബാധിച്ചതുപോലെയുള്ള ജൽപ്പനങ്ങളെ പോലെയാണ് മോഡിയുടെ ഈ സംസാരം കേട്ടാൽ തോന്നുക. കാരണം ഏതൊരു ഈവൻ എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ബി ജെ പിയിൽപ്പെട്ട ആളുകൾ പോലും അതിനെ എത്ര എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അത്രമാത്രം വളരെ മോശമായിട്ടുള്ള സംസാരങ്ങളാണ് അയാൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ആ പദവിക്ക് ചേർന്നതല്ല, അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ഇതിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്ന ഇപ്പോൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കണക്കിൽ യാതൊരു അടിസ്ഥാനവുമില്ല. ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ പേടിയിൽ നമ്മളൊട്ട് വീഴാൻ പോകുന്നുമില്ല എന്ന് മാത്രമാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാൻ.
ഇപ്പോൾ പല രാജ്യങ്ങളും കൂടുതൽ കുട്ടികൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഇൻസെൻറ്റീവുകൾ കൊടുത്ത് തുടങ്ങുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഇവിടെ മൃഗീയ ഭൂരിപക്ഷമുള്ളൊരു സമുദായത്തെ ഒരു ചെറിയ ന്യൂനപക്ഷം മറികടക്കും എന്നൊരു ഭയം സൃഷ്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഒരു തെറ്റിദ്ധാരണാജനകമായിട്ട് ഇതിനെ മാറ്റാൻ പ്രധാനമന്ത്രിയെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.